എൽ.ഡി.എഫ് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ യു.ഡി.എഫ് മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി നടത്തുന്ന വിചാരണ സദസ്സ് 26-ന് കുമ്പളയിൽ വെച്ച് നടക്കും. മുൻ മന്ത്രിയും യു.ഡി.എഫ് ജില്ലാ ചെയർമാനുമായ സി.ടി അഹമ്മദ് അലി സദസ്സ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
എൽ.ഡി.എഫ് സർക്കാരിന്റെ പൊള്ളത്തരം ജനങ്ങളെ ബോധ്യപ്പെടുത്താനും തകരുന്ന കേരളത്തിന്റെ നേർചിത്രം ജനസമക്ഷം അവതരിപ്പിക്കാനുമായാണ് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും വിചാരണ സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മഞ്ചേശ്വരം നിയോജക മണ്ഡലം തല വിചാരണ സദസ്സ് ഡിസംബർ 26-ന് ചൊവ്വാഴ്ച വൈകിട്ട് 3-ന് കുമ്പളയിൽ വെച്ച് നടക്കുമെന്ന് യു.ഡി.എഫ് നേതാക്കൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. സർക്കാരിനെതിരെയുള്ള യു.ഡി.എഫിന്റെ കുറ്റപത്രം അവതരിപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ ദുർഭരണം കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രതീകാത്മകമായി വിചാരണ ചെയ്യുകയാണ് വിചാരണ സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുൻ മന്ത്രിയും യു.ഡി.എഫ് ജില്ലാ ചെയർമാനുമായ സി.ടി അഹമ്മദ് അലി സദസ്സ് ഉദ്ഘാടനം ചെയ്യും.
മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ വിചാരണ സദസ്സ് 26-ാം തീയതി ചൊവ്വാഴ്ച 3 മണി മുതൽ 6 മണി വരെ കുമ്പള ടൗണിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മാസം 18-ാം തീയതി നമ്മുടെ നിയോജക മണ്ഡലമായ പൈവളികയിൽ നിന്ന് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ പരിവാര ഗുണ്ടകളെ സഹായത്തോടു കൂടി നാടുനീളെ കണ്ണിൽ കണ്ടതെല്ലാം തച്ച് ഒതുക്കിക്കൊണ്ട് പോകുന്ന ഒരു നവ കേരള യാത്ര എന്ന പേരിൽ.
യു.ഡി.എഫ് മണ്ഡലം ചെയർമാൻ അസീസ് മെരിക്ക അധ്യക്ഷത വഹിക്കും. കൺവീനർ മഞ്ജുനാഥ ആൾവ സ്വാഗതം പറയും. KPCC vice president VT. Balram, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി എന്നിവർ പ്രഭാഷണം നടത്തും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ എ.കെ.എം. അഷ്റഫ്, എൻ.എ. നെല്ലിക്കുന്ന് തുടങ്ങിയ യു.ഡി.എഫ് സംസ്ഥാന ജില്ലാ നേതാക്കൾ സംസാരിക്കും. മഞ്ചേശ്വരം മണ്ഡലം യു.ഡി.എഫ് ചെയർമാൻ അസീസ് മെരിക്ക, കൺവീനർ മഞ്ജുനാഥ ആൾവ, എ.കെ. ആരിഫ്, യു.കെ. സൈഫുള്ള തങ്ങൾ, ബി.എൻ. മുഹമ്മദ് അലി, ലോക്നാഥ് ഷെട്ടി, രവി പൂജാരി തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Uppala.